ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പി ഒന്നുമല്ല, റെസിപ്പി തന്നെയാണ് കാണിക്കുന്നത്. എന്നാലും ഇതൊരു മരുന്ന് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കർക്കിടകത്തിലൊക്കെ എന്തായാലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളത് ഉലുവ പിഴിഞ്ഞതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഉലുവ പിഴിഞ്ഞത്, ഉലുവപ്പാൽ എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇത് ഒരു കർക്കിടകത്തിൽ നമ്മൾ എല്ലാ വർഷവും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കും. ഞാനിവിടെ കർക്കിടകത്തിലൊന്നല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുള്ളൊരു സാധനമാണ്. നമുക്ക് മേലും കയ്യും വേദന, ബ്ലഡിന് കുറവോ, മുടി കൊഴിച്ചിലോ, ശരീരവേദന അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ വളരെയധികം നല്ലതാണ് കേട്ടോ ഇത്. അതേമാതിരി വീട്ടിൽ പ്രസവിച്ചെടുക്കണ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മമാർക്ക് അവർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ പ്രസവിച്ചെടുക്കുമ്പോഴൊക്കെ 3 ദിവസം എന്തായാലും ഉലുവ പിഴിഞ്ഞത് കുടിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, ഒരുപാട് പണികളൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കുറച്ച് മുന്നേ ചോദിച്ചിരുന്നു കേട്ടോ എന്നോട്, ഈ ഉലുവപ്പാലിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അന്നൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു കർക്കിടകമാവട്ടെ, കർക്കിടകത്തിൽ കാണിച്ചാൽ എന്തായാലും നല്ലൊരു ഗുണമാണല്ലോ. അപ്പോൾ ഞാനും കൂടി ഉണ്ടാക്കുമ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും വേണ്ട, പകുതി എടുത്താൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാവും കേട്ടോ. ഒരു കൈപ്പിടി അളവ് പറയണമെങ്കിൽ ഒരു 2 കൈപ്പിടിക്കുള്ള ഉലുവ എടുത്തിട്ടുണ്ടാവും. പിന്നെ അത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഞാൻ കുതിർക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുതിർക്കാൻ മറന്ന് നിൽക്കണമെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കുക്കറിലിട്ടിട്ട് 2 വിസിലധികം അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നല്ലോണം കഴുകിയതിൻ്റെ ശേഷമാണത് കുതിർക്കാൻ വെക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഇത് കുതിർത്തതിൻ്റെ ശേഷമുള്ള വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ചിട്ട് എന്താ പറയുക, നമ്മൾ മെൻസസ് ആവാനൊക്കെ ടൈം വൈകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉലുവ കുതിർത്ത വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൻസസ് ആവുകയും ചെയ്യും കേട്ടോ. ഇനി ചോദിക്കും കൂട്ടുകാർ, ഇത് ആണുങ്ങൾക്ക് കുടിക്കാൻ പറ്റുമോ? ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ആണുങ്ങൾക്കും കഴിക്കാം കേട്ടോ. ഈ ജോലിക്കൊക്കെ പോയി വരുന്നവർക്ക് ഊരവേദന, നടുവേദന, മേലും കയ്യും വേദന അങ്ങനെയൊക്കെ പറയുന്നവർക്കൊക്കെ കൊടുക്കാനും നല്ലതാണ് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ അവരും കഴിച്ചോട്ടെ. അപ്പോൾ ഇതാ ഞാനിത് ഉലുവ കഴുകിയിട്ട് ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് 1.25 പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു 4 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് തന്നെ നല്ലോണം പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. ഇത് പിന്നെ നമുക്ക് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ള ആ നേരം ആകുമ്പോഴത്തേന് ഞാൻ തേങ്ങ മിക്സിയിലിട്ടിട്ട് തേങ്ങാപ്പാൽ ആക്കി വെക്കുന്നുണ്ട്. ഇതൊരു തേങ്ങന്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിക്കണം കേട്ടോ. ഒരു മുറി തേങ്ങയും പിന്നെ ഒരു മുറി തേങ്ങേന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിക്ക് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒറ്റ പാലെടുത്താൽ മതി. നല്ലോണം ഒന്ന് അരച്ചതിന് ശേഷം ഒരൊറ്റ പാല് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ പാല് പിഴിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാല് പിഴിഞ്ഞെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മളെ ഉലുവൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലിട്ടടിക്കുമ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറെ പാത്രത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൈയിട്ട് ഒന്നിങ്ങനെ ഉടച്ച് നോക്കുമ്പോൾ നല്ലോണം ഉടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഉലുവ വെന്തിട്ടിരിക്കും. ഉലുവക്ക് ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സാധനമാണ്. പിന്നെ ഞാനിതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ശർക്കരേന്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഏറ്റവും നല്ലത് നമ്മളെ പനഞ്ചക്കര, അതേമാതിരി നമ്മൾ ചക്കര എന്ന് പറഞ്ഞാൽ ഉണ്ട ചക്കര ഇല്ലേ, അതൊക്കെ കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്കിപ്പോൾ എന്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ അങ്ങനത്തെ ചക്കര കിട്ടുമെന്നുണ്ടെങ്കിൽ അതന്നെ എടുത്തോണ്ടിട്ടോ. പിന്നെ അതിലേക്ക് ഒരു 1.25 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ചക്കര മെൽറ്റ് ചെയ്തിട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ ആവുന്ന ടൈം കൊണ്ട് ഞാനിതാ മിക്സിയിലേക്ക് ഉലുവ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ കമൻറ്റിന്റെ അവിടെ വേറൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. ഈ സൈഡിലേക്ക് നീക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓപ്ഷന് കിട്ടും കേട്ടോ. അപ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. എന്നാലേ നമ്മളെ വീഡിയോ എല്ലാവരിലേക്കും എത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞ, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞതിന് പകരം അതും കൂടി പറയണം. എന്നാലേ നമുക്ക് ഒരുപാട് ആളിലേക്ക് നമ്മളെ വീഡിയോ ഒക്കെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. അല്ലാതെ അത് കട്ടിയാവാനോ കുറുകാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിതൊന്ന് അരിച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലോ കരടോ മണ്ണോ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ശർക്കരയാണ് നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വെക്കും ചെയ്യാം കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഞാൻ ഉലുവ ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേസ്റ്റായിട്ട് അടിക്കരുത്. നമുക്കിങ്ങനെ ഉലുവ ഈ ഉലുവപ്പാൽ കഴിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടണം. അതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. നേരിയൊരു കയ്പും മധുരവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. ആ തേങ്ങാപ്പാലിന്റെ ടേസ്റ്റും ശർക്കരന്റെ ഉലുവന്റെ ഒക്കെ കൂടി ചെല്ലുമ്പോൾ നല്ലൊരു നമ്മളൊരു ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ. പിന്നെ ഇത് കുടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ലതാണ്. എന്നിട്ട് ഇതിന്റെ കട്ടൊക്കെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ സ്പാച്ചുലേറ്റ് ഉടച്ചിട്ട് ഉടയണില്ല. അപ്പോൾ ഒരു വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതേറ്റ് ഉടച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഈ ശർക്കരയും ഉലുവയും കൂടി നല്ലോണം ഒന്ന് എന്താ പറയുക, ഉലുവയിലെ ശർക്കര ഒന്ന് പിടിച്ച് കിട്ടണം. മധുരം ആ ഉലുവയ്ക്കും കൂടി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മളിങ്ങനെ ചെയ്തെടുക്കേണ്ടത്. ഇത് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യം, തിളക്കാനും പാടില്ല കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരിക്കലും ഇത് തിളച്ച് പോവരുത്. നമുക്ക് ഉണ്ടാക്കിയത് വെറുതെ വേസ്റ്റാവും, പിരിഞ്ഞ് പോകട്ടോ, പിന്നെ ഒന്നിനും കൊള്ളൂല. അപ്പോൾ അതാ ഞാൻ പിന്നെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഉലുവയും ശർക്കരയും കൂടി നല്ലോണം ഒന്ന് സെറ്റായിട്ട് ഉലുവേൻ്റെ കളറൊക്കെ ഒന്ന് ആ ശർക്കരേൻ്റെ കളറായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാ പാലും കൂടി അങ്ങോട്ട് ഒഴിക്കരുത്, 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ആദ്യം പാലൊന്ന് ഒഴിച്ചിട്ട് ഈ ഉലുവ പെട്ടെന്ന് തിക്കായിട്ട് വരും. എന്നിട്ട് അതൊന്ന് തിക്കായി കുറുകി വരുന്നതെന്ന് കാണുമ്പോൾ അടുത്ത പകുതിയും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ കൈവിടാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഉലുവപ്പാൽ ഉണ്ടാക്കുമ്പോൾ നമ്മളവിടെ ഉലുവപ്പാലെന്നല്ല പറയൽ, ഉലുവ പിഴിഞ്ഞത് എന്നാണ് പറയൽ. അപ്പോൾ ഇതാ ഞാനൊന്ന് ഇളക്കി ഒന്ന് സെറ്റായി വന്നപ്പോൾ അടുത്ത പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലൊന്നുമല്ല, നമ്മൾ ഒറ്റ പാലേ എടുത്ത് വെച്ചിട്ടുള്ളൂ ആ തേങ്ങന്റെ, അതാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ നാളേക്കൊക്കെ എടുത്തേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം തിക്കായിട്ടുണ്ടാവും കേട്ടോ. നമുക്കൊരു പുഡിങ്ങൊക്കെ മുറിച്ചെടുക്കുന്ന മാതിരി തന്നെ തിക്കായി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പിന്നെ ശർക്കരയും തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നീട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്കും കഴിക്കാം. അപ്പോൾ അല്ലാതെ കേട് വന്നു വെച്ചിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് തേങ്ങാപ്പാലും ശർക്കരയും കൂടി എടുത്തുകാണ്ട് മെൽറ്റ് ചെയ്തിട്ട് ഉരുക്കി ഒഴിച്ചെടുത്താൽ മതി. തിളപ്പിക്കാൻ വിടരുതെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റത്തെ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ നമ്മളെ ഉലുവപ്പാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക, കുടിച്ച് നോക്കുക. മുടി കൊഴിച്ചിലുള്ളവർ, രക്തക്കുറവുള്ളവർ, പിന്നെ ഊരവേദന, എന്താ പറയുക, മേലും കയ്യും വേദന, ശരീരവേദന, അങ്ങനത്തെ എല്ലാ വേദനകൾക്കും നല്ല ആശ്വാസമാണ്, നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഈ കർക്കിടകത്തിൽ കുടിക്കുന്നത് പ്രത്യേകിച്ച് ഹെൽത്തിന് നല്ലതാണ്. തേച്ച് കുളിയും ഈ ഉലുവാപ്പാലും ഒക്കെ ഒന്ന് കഴിക്കലും ഒക്കെ ആകുമ്പോൾ നല്ല ഉഷാറും ഉന്മേഷവും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ കുടിക്കാനാണ് ടേസ്റ്റ്. ഒരുപാട് കട്ടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലെടുത്തിട്ട് കഴിക്കട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെറിയ കുട്ടികൾക്ക് കുടിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. കൊടുക്കണേന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് കൊടുത്തിച്ചിട്ട് കുറച്ച് കൊടുത്താൽ മതി. ഒരുപാട് നമ്മൾ വലിയ ആൾക്കാർ കുടിക്കണ അത്രയും കൊടുക്കരുതെന്നേ ഉള്ളൂ കേട്ടോ. ഒരു കാൽ ഗ്ലാസ് കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും സ്നേഹപൂർവ്വം Noora Tirur.